നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു അധ്യക്ഷത വഹിച്ചു. ചെറുധാന്യകൃഷി വ്യാപനത്തിന് പുതിയ ക്ലസ്റ്ററുകളും ചെറുധാന്യകൃഷിയും കതിരണി പദ്ധതികളുടെ സംയോജന പദ്ധതികളും സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ക്ഷീരവികസനം, ശുചിത്വം, ഭവന നിർമ്മാണം, വനിതാ ശിശുക്ഷേമം, നെൽകൃഷി എന്നിവയും ബജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങളാണ്. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ആമുഖ പ്രസംഗം നടത്തി.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായുള്ള മൂന്നാമത് ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റുകളിലും സൂചിപ്പിക്കപ്പെട്ട പദ്ധതികൾ ആരംഭിക്കുകയോ പൂർത്തീകരിക്കപ്പെടുകയോ ചെയ്തു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് സഹായിച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ.
Vice president C K Pathumma teacher budget അവതരിപ്പിച്ചു.
നാല് ഇരുപത്തഞ്ച് ബജറ്റ് യോഗത്തിലേക്ക് എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ലഭ്യമായ പദ്ധതി വിഹിതത്തിൽ നിന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്നതും സർക്കാർ നിർദ്ദേശ നിർദ്ദേശാനുസരണം ഊന്നൽ നൽകേണ്ട പദ്ധതികൾ ഉൾപ്പെടുത്തിയുമാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പരിധിയിലെ പ്രദേശങ്ങളുടെ വികസനവും മുഴുവൻ ജനങ്ങളുടെ സമഗ്രവും പുരോഗതിയും അഭിവൃദ്ധിയും ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവർക്കും മെച്ചപ്പെട്ടതും സുസ്ഥിരവും ആയ ഒരു ഭാവി കൈവരിക്കുന്നതിനുള്ള പദ്ധതികളാണ് ബ്ലോക്ക് പഞ്ചായത്ത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി മാറാൻ നമ്മുടെ പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും സാധ്യമാവുമെന്ന ഉറച്ച വിശ്വാസത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നു. ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. നികുതി വരവുകൾ. നികുതി വരവുകൾ ഇല്ല. നികുതിയേതര വരവുകൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്, ആകെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്. ജനറൽ പർപ്പസ് ഫണ്ട് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം, ആകെ എഴുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്. വികസന ഫണ്ട് ജനറൽ മൂന്ന് കോടി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി നൂറ്. വികസന ഫണ്ട് എസ് എസ് പി പതിനെട്ട് കോടി എൺപത് ലക്ഷത്തി എട്ടായിരത്തി ഒരുന്നൂറ്.
വികസന ഫണ്ട് ജി എസ് പി നാല് ലക്ഷത്തി അൻപത്തയ്യായിരത്തി നാനൂറ്. ധനകാര്യ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അൺടൈഡ് അൻപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ടൈഡ് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്. മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് ഒരു ഒരു കോടി അറുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്. വികസന മെയിൻ്റനൻസ് ഫണ്ടുകളാകെ ഏഴ് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്. P M A Y life ഭവന പദ്ധതി ഒരു കോടി ഇരുപത് ലക്ഷം. ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് വിഹിതം രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം. കേന്ദ്രാവിഷ്കൃത പദ്ധതി, സംസ്ഥാനാവിഷ്കൃത പദ്ധതികൾ രണ്ട് കോടി എഴുപത് ലക്ഷം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരവ് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം. മറ്റുള്ളവ ആകെ പതിനേഴ് കോടി അൻപത് ലക്ഷം. ആകെ വരവുകൾ ഇരുപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. പ്രാരംഭ ബാക്കി അറുപത്തിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്ററുപത്. ഒട്ടാകെ ഇരുപത്തൊന്ന് കോടി ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്. ഇനി ചെലവുകൾ. പദ്ധതിയേതര ചെലവുകൾ, അനിവാര്യ ചുമതലകൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ. എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെലവുകൾ: കൂലി ദിവസവേതനം പതിനാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്. മറ്റ് ബത്തകൾ നാല് ലക്ഷത്തി അറുപത്താറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത്. മെമ്പർമാരുടെ ഹോണറേറിയം പതിനാറ് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊമ്പത്. മെമ്പർമാരുടെ സിറ്റിംഗ് ഫീസ് ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്. മെമ്പർമാരുടെ യാത്രാ ബത്ത നാൽപ്പത്തെട്ടായിരം. ആകെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെലവുകൾ മുപ്പത്തേഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട്. ഇനി ഭരണ ചെലവുകൾ. അതർ ഐറ്റംസ് തൊണ്ണൂറായിരം. ഇലക്ട്രിസിറ്റി വാട്ടർ ചാർജുകൾ ഘടക സ്ഥാപനങ്ങളുടേതടക്കമാണ് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്. ടെലിഫോൺ പോസ്റ്റേജ് ചാർജുകൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത്. ബുക്സ് ആൻഡ് പീരിയോഡിക്കൽസ് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. പ്രിൻറ്റിംഗ് ആൻഡ് സ്റ്റേഷനറി എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്. ഇൻഷുറൻസ് ആൻഡ് രജിസ്ട്രേഷൻ ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. പരസ്യത്തുക എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്. മെമ്പർഷിപ്പ് വരിസംഖ്യ മൂവായിരം. തെരഞ്ഞെടുപ്പ് ചെലവുകൾ ഇല്ല. അസാധാരണ ചെലവുകൾ ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്. മറ്റ് ഭരണ ചെലവ് ചെലവുകൾ ഏഴ് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്. ആകെ ഭരണ ചെലവുകൾ പതിനാറ് ലക്ഷത്തി അഞ്ഞൂറ്റി അറുപത്.
ഇനി സംരക്ഷണവും നടത്തിപ്പും. പെട്രോൾ, ഡീസൽ, ലൂബ്രിക്കന്റ് ചാർജ് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഹയർ ചാർജ് വാടക.
ബി ഡി ഒ ഖാദർ സ്വാഗതം പറഞ്ഞു.
നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. പശ്ചാത്തല മേഖല എൺപത്തേഴ് ലക്ഷം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങൾ: ഏഹ് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് മുപ്പത് ലക്ഷം, ക്ഷീരവികസനത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം, ശുചിത്വത്തിന് നാൽപ്പത് ലക്ഷം, ഭവന നിർമ്മാണം പത്ത് കോടി അൻപത്താറ് ലക്ഷത്തി പതിമൂന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, വനിതാ ശിശുക്ഷേമം മുപ്പത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം, നെൽകൃഷി മുപ്പത് ലക്ഷം. ഇനി പെർഫോമൻസ് ബജറ്റ്. പദ്ധതിയുടെ പേര് ചേർമല കോളനി നവീകരണം, ആകെ ഇരുപത്തഞ്ച് ലക്ഷം. പട്ടികജാതിയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യം. ഫിഷറീസ് സംയോജിത പ്രൊജക്റ്റ് മൂന്ന് ലക്ഷം. മത്സ്യസമ്പത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിച്ചെടുക്കുക എന്നത് ലക്ഷ്യം. കേടുവന്ന തെങ്ങ് വെട്ടുമാ വെട്ടിമാറ്റി പുതിയ തൈ നടി തെങ്ങ് കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പത്ത് ലക്ഷമാണ് അതിനുവേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. അതുപോലെ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന് വയോജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ട് പന്ത്രണ്ട് ലക്ഷം.
News bureau, media vision.